ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോയുമായി വരണമെന്ന് ഞാൻ വിചാരിക്കാം. കാര്യം എൻ്റെ പത്തിരുപത് വർഷത്തെ പ്രയത്നം അത് പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ, അല്ലെങ്കിൽ അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ. വേറെ പല പല മാധ്യമങ്ങൾ ലോകത്തുണ്ടെങ്കിലും ഇന്ന് നല്ലൊരു മാധ്യമമായിട്ടാണ് യൂട്യൂബും അതുപോലെ വേറെയുള്ള ചാനലുകളൊക്കെ ഇന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമായി ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ, ഞാൻ വലിയ പണ്ഡിതനോ അല്ലെങ്കിൽ സംസ്കൃത പണ്ഡിതനോ അല്ലെങ്കിൽ വേറെയുള്ള രീതിയിലുള്ള പാണ്ഡിത്യങ്ങളൊന്നും വലുതായിട്ട് എനിക്കില്ല. പക്ഷേ എനിക്ക് ഞാൻ പഠിച്ച വിഷയം ശരിയാണോ, അല്ലെങ്കിൽ ആ പഠിച്ച വിഷയം എന്നിൽ പ്രാവർത്തികമായിട്ടുണ്ടോ എന്നും കൂടെ ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടിയാണ് ഞാനിന്ന് ഈ വിഷയം അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ ആ വിചാരം ചിലപ്പോൾ ശരിയായിരിക്കാം, അല്ലെങ്കിൽ ശരിയല്ലായിരിക്കാം. ഇത് രണ്ടും മാന്യ പ്രേക്ഷകർ സഹിക്കും അല്ലെങ്കിൽ ക്ഷമിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വേദ വേദങ്ങളിലെ വേദങ്ങളുടെ അന്ത അന്തമായി കാണുന്ന കടോ പിന്നെ ഉപനിഷത്തുകൾ, അതിലെ ഒരു പ്രധാനപ്പെട്ട ഉപനിഷത്താണ് കഠോപനിഷത്ത്. ഈ കഠോപനിഷത്ത് സാധാരണ ഒരു ഉപനിഷത്ത് പോലല്ല. കാര്യം പല ഉപനിഷത്തുകളും ഉണ്ട്. ആ ഉപനിഷത്തുകളിലൊക്കെ സത്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ സത്യങ്ങൾ പറയുമ്പോൾ തന്നെ അത് ഇത്രയും ഡീപ്പായ, ഇത്രയും സൗന്ദര്യമുള്ള ഒരു ഉപനിഷത്ത് ഈ കഠോപനിഷത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ജനിച്ചാൽ മരിക്കും എന്ന്. ജനിച്ച മനുഷ്യൻ അല്ലെങ്കിൽ ജനിച്ച ജീവജാലങ്ങളെല്ലാം മരണത്തിന് വിധേയരാണ്. എങ്കിൽ മരണത്തിന് വിധേയം അല്ല ആണെങ്കിൽ എന്താണ് മരിക്കുന്നത്, ഏതൊരു എന്ത് എന്തുവാണ് മരണ മരണത്തിന് വിധേയമാകുന്നത് എന്ന് നമ്മളിൽ പലർക്കും ഇന്ന് അജ്ഞാനമാണ്. ആ അജ്ഞാനത്തെയാണ് തുടച്ചു മാറ്റാൻ യുഗയുഗാന്തരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമ ആ ശ്രമം എവിടം വരെ എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ എന്തുമാത്രം വിജയിച്ചു എന്നുള്ളതിനകത്താണ് ഇന്ന് പലർക്കും സംശയമായിരിക്കുന്നത്. കാര്യം ഇന്ന് നമ്മൾ കാണുന്ന ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന അവച്യുതികൾ എന്തുമാത്രം വലുതാണ് അല്ലെങ്കിൽ എന്തുമാത്രം ദയനീയതയാണ് എന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതിൻ്റെ അപ്പുറത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇന്ന് നമ്മുടെ യുവതലമുറ പല പല ടെക്നോളജികളിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥമായ നല്ല വശങ്ങളിൽ കൂടെ സഞ്ചരി സഞ്ചരിക്കാതെ അതിൻ്റെ ഏറ്റവും മോശമായ വശങ്ങളിൽ കൂടെ സഞ്ചരിച്ച് സമൂഹത്തിനുണ്ടാകുന്ന വ്യതകൾ വളരെ വലുതാണ്. അതിൽ നിന്ന് ഇന്നത്തെ തലമുറയെ എന്തെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു വ്യക്തിക്കെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ സാധിക്കുന്നെങ്കിൽ ഈ അറിവില്ലാത്തവൻ്റെ വീഡിയോ, ഇല്ലെങ്കിൽ ഈ ഞാൻ പറയുന്ന ചിലപ്പോൾ അഹങ്കാരങ്ങളായിരിക്കാം, ആ അഹങ്കാരം നിങ്ങൾ സദയം ക്ഷമിച്ച് എന്നോട് സഹകരിക്കണമെന്ന് ഞാൻ ഒന്നുകൂടെ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. കാര്യം കഠോപനിഷത്തിൽ ഒരു സുന്ദരമായ ഉപനിഷത്താണ്. ഉപ നൂറ്റിയെട്ട് ഉപനിഷത്തുകൾ നമുക്ക് പ്രധാനമായുണ്ട്. അതിൽ പത്ത് ഉപനിഷത്തുകളിൽ ഒന്നോ രണ്ടോ സ്ഥാനം വഹിക്കുന്ന ഒരു ഉപനിഷത്താണ് കഠോപനിഷത്ത്. ആ കഠോപനിഷത്തിലെ വിഷയം തന്നെ മരിക്കുന്നവനെ, എല്ലാവരും മരിക്കാം, മരി മരി മരണത്തെ, ഒരാൾ മരിക്കുമ്പോൾ ആ മര നമ്മൾ ഭാരതത്തിലെ ഈ സങ്കല്പം അനുസരിച്ച് നമ്മൾ മരിച്ചു തീരുമ്പോൾ നമ്മളെ ആ ജീവനെ കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയ നമുക്കുണ്ട്. അത് കഥാരൂപത്തിൽ വരുമ്പോൾ യഥാർത്ഥമായിട്ടും യമൻ യമൻ എന്ന് പറയുന്ന ഒരു ഒരു കഥാപാത്രമാണ്, അല്ലെങ്കിൽ യമന്റെ യമകിങ്കരന്മാരാണ്. അവരവർക്ക് അവരവരുടെ പ്രവൃത്തിക്കനുസരിച്ച് ഉള്ള രീതിയിൽ അവർ മരണം സംഭവിക്കുമ്പോൾ അതിന് അതിനനുസരിച്ചുള്ള യമകിങ്കരന്മാർ വന്നാണ് അവരെ കൊണ്ടുപോകുന്ന ഒരു ഭാരതീയ സങ്കല്പമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഭാരതീയ സങ്കല്പത്തിൽ അതിൻ്റെ യഥാ അതിൻ്റെ രാജാവായ യമധർമ്മ രാജാവ്, ഈ യമധർമ്മ രാജാവിനോട് ഒരു കൊച്ചുകുട്ടിയായ തൻ്റെ അച്ഛൻ്റെ ഒരു ഒരു വലിയൊരു, അതിനകത്ത് കഥാസങ്കല്പം എന്ന് പറയുന്നത് ഒരു വലിയൊരു അച്ഛനൊരു യാഗം നടത്തിയ, ആ യാഗം നടത്തുമ്പോഴത്തേക്ക് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി കൂടെ ഇരിക്കുന്ന മകൻ വളരെ ദയനീയമായി നോക്കിക്കാണുന്ന ഒരു ഒരു രീതിയാണ് ഇതിനകത്ത് ഇതിൻ്റെ കഥാസങ്കല്പം. കാര്യം അദ്ദേഹം നടത്തുന്ന ഒരു ആ യാഗത്തിൽ അദ്ദേഹം കൊടുക്കുന്ന ധർമ്മം, അല്ലെങ്കിൽ ആ ധർമ്മം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിന്ന് നമ്മൾ സാധാരണപ്പെട്ടവർ ഒരു ധർമ്മം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭിക്ഷക്കാരൻ വരിക, അല്ലെങ്കിൽ അവർക്കൊരു ഒരു ധർമ്മം കൊടുക്കുക, ശരിക്കും വേദാന്തത്തിന്റെ ധർമ്മം അതാണ് എന്ന് പറയാൻ എനിക്ക് സാധിക്കത്തില്ല. കാര്യം നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുന്നതല്ല ധർമ്മം, പക്ഷെ അതിനുപരി ഒരു അതിനൊരു വലിയ ഒരു ഒരു വലിയൊരു സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ധർമ്മം എന്നും കൂടെ നമ്മൾ അടിവരയിട്ട് പഠിക്കേണ്ടതാണ്. കാര്യം ഈ ധർമ്മം എന്താണ്? ധാരേതേ ധർമ്മം, ധരിക്കുന്നു എന്തോ അതാണ് ധർമ്മം. നമ്മൾ വസ്ത്രം ധരിക്കുന്നു, നമ്മൾ പിന്നെ സുന്ദരമായ പെർഫ്യൂമുകളൊക്കെ തേക്കുന്നു, അതൊക്കെ നമ്മൾ ധരിക്കുന്നതാണ്. പക്ഷെ ആ അതാണോ ധർമ്മ ധർമ്മം? നമ്മൾ എന്താണോ ധർമ്മ ധരിച്ചിരിക്കുന്നത്, നമ്മളെ എന്താണോ ധരിച്ചു കൊണ്ട് നടക്കുന്നത്. എനിക്കിന്ന് അൻപത് വയസ്സിന്റെ മേളിലായി. ഈ അൻപത് വർഷം അല്ലെങ്കിൽ അൻപത് വർഷത്തിന്റെ മേളിൽ എന്നെ കൊണ്ട് നട നടന്നിരുന്ന എനിക്കൊരു ബാല്യമുണ്ടായിരുന്നു, എനിക്കൊരു കൗമാരമുണ്ടായിരുന്നു, എനിക്കൊരു യൗവനമുണ്ടായിരുന്നു, എനിക്കൊരു വാർദ്ധക്യത്തിലേക്ക് ഞാൻ ഇന്ന് കടന്നു വരുന്നു. അമ്പത് വയസ്സ് കഴിഞ്ഞ് വരുന്ന ഒരാൾ വാർദ്ധക്യത്തിലേക്കാണ് കടന്നു വരുന്നത്. അപ്പൊ ആ ആ ആ കാലഘട്ടത്തിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നയിച്ചുകൊണ്ടിരുന്ന ഒരു ധർമ്മം എനിക്കുണ്ടായിരുന്നു. ആ ധർമ്മമാണ് യഥാർത്ഥ ഈ ധാരയതേ ധർമ്മ. ആ ധർമ്മം എന്താണോ എൻ്റെ ഞാൻ എന്നെ ധരിച്ചിരിക്കുന്ന ആ വസ്തുവിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. പക്ഷേ മറ്റേത് പ്രതീകങ്ങളാണ്. ഈ പ്രതീകങ്ങൾ എന്താണ് സത്യത്തിൽ? പ്രതീകങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഒരാൾ വീടിൻ്റെ വാതിൽക്കൽ വരുമ്പോഴത്തേക്ക് ഒരു ഭിക്ഷ കൊടുക്കുക, ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതുപോലെ യാഗത്തിനും ഒരു ധർമ്മമുണ്ട്. വരുന്നവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കണ്ട് അവർക്ക് സഹായ സഹായങ്ങൾ ചെയ്യുക. അപ്പൊ അന്ന് ഈ രാജാക്കന്മാരുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്ന പശുക്കളായിരുന്നു. ഈ പശുക്കൾ ഇതുപോലുള്ള വലിയ വലിയ യാഗങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ഈ പശു ഒരു ധർമ്മ ഒരു ഒരു ദാനമായി സമാനമായി വരുന്ന ഭിക്ഷുക്കൾക്ക് കൊടുക്കുന്ന ഒരു ഒരു സമ്പ്രദായം നമ്മുടെ ഭാരതത്തിൽ നിലനിന്നിരുന്നു. അങ്ങനെ ആ ഈ യാഗത്തിൽ ഈ പറയുന്ന നചികേതസിന്റെ അച്ഛനും തൻ്റെ തൻ്റെ അല്ലെങ്കിൽ തൻ്റെ ഈ പറയുന്ന ദാനം നിർവഹിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ആ നിർവഹിക്കുന്ന ആ നിർവഹിക്കുന്ന ദാനം ശരിയായ രീതിയിലല്ലായിരുന്നു എന്നുള്ളതാണ് പരമാ പരമാർത്ഥമായ സത്യം. എന്തുകൊണ്ടാണ് ശരിയായ രീതിയിൽ വരായിരുന്നത് വരായിരുന്നെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മൾക്കെല്ലാവർക്കും നേരിടുന്ന അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രത്യേക ഒരു കാഴ്ചപ്പാടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ഒരു ഭിക്ഷക്കാരൻ വന്നാൽ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും മോശപ്പെട്ട വസ്തുക്കൾ, ചിലപ്പോൾ അവർ സാരി ചോദിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു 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 വസ്ത്രം ചോദിച്ചാൽ അതിൽ ഏറ്റവും മോശമായ ഒരു സാരി എടുത്തുകൊണ്ട് കൊടുക്കുക, ഏറ്റവും മോശമായ ഒരു ചിലപ്പോൾ നമ്മൾ കഴിക്കാൻ പറ്റാത്ത ഭക്ഷണം, അത് എൻ്റെ വീട്ടിൽ ഞാൻ കൊടുക്കുന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ കൊടുക്കുന്ന ആളുകളും സമൂഹത്തിലുണ്ട്, ഉണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവർക്ക് മോശമായ ഭക്ഷണം കൊടുക്കുക, ഏറ്റവും മോശമായ പൈസ തിരിഞ്ഞു കൊടുക്കുക. പോക്കറ്റിൽ നിന്ന് ഈ പോക്കറ്റിൽ ഏറ്റവും നല്ല നോട്ട് കിടന്നാലും നമ്മൾ എന്ത് ചെയ്യുന്നത്? ഏറ്റവും മോശപ്പെട്ട ധർമ്മക്കാരനല്ലേ, അപ്പോൾ അതിന് പ്രശ്നമില്ലല്ലോ. ഏറ്റവും മോശപ്പെട്ട ഒരു പത്തിന്റെ നോട്ടോ അല്ലെങ്കിൽ അഞ്ചിന്റെ നോട്ടോ അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ചടങ്ങ് ചടങ്ങിയ ഒരു വെള്ളി രൂപ കൊടുക്കാനാണ് നമ്മൾ തയ്യാറാകുന്നത്. അപ്പൊ ആ അതേ സൈസ് ദാനങ്ങൾ നമ്മളും ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന രാജാവ് മാത്രമല്ല ചെയ്യുന്നത്. അപ്പൊ നമ്മളിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ കാര്യം നിങ്ങളിൽ ഓരോരുത്തർക്കും ഇതേ സൈസ് ഈ പോരായ്മകളുണ്ടോ എന്നും കൂടെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമായി നിങ്ങൾ കരുതുമെന്ന്, അല്ലെങ്കിൽ അതിന് ആ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ആരെങ്കിലും ഒരാൾ, എല്ലാവരും ഇപ്പൊ ഈ കേൾക്കുന്ന എല്ലാവരും പ്രയോജനപ്പെടുത്തുമെന്നൊന്നും എനിക്ക് വിചാരമില്ല. ആരെങ്കിലും ഒരാൾ അതിന് പ്രയോജനപ്പെടുത്തിയത് തിരുത്തപ്പെട്ടാൽ അത് ഒരു വലിയ ഒരു ഒരു പുണ്യമായിട്ട്. കാര്യം ധർമ്മം, ആ ധർമ്മം കൊടുക്കുന്നത് നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങൾ എന്താണോ ഇഷ്ടപ്പെടുന്നത്, നിങ്ങളൊരു നല്ല സാരി അല്ലെങ്കിൽ നല്ലൊരു പിന്നെ വസ്തു, നിങ്ങൾ ഇഷ്ടപ്പെട്ട നല്ല ആഹാരങ്ങൾ അന്ന് വെച്ച് വിളമ്പുന്ന അവർക്ക് ചീത്തയായി കൊടുക്കുക. ഒരാൾ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഏറ്റവും നല്ല ആഹാരം, ഏറ്റവും നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും നല്ല ചൂട് ചൂടേറിയ ആഹാരം, അല്ലെങ്കിൽ ഒരു ഭിക്ഷു വന്നാൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ആവശ്യമില്ലാത്ത നമുക്ക് മോശപ്പെട്ട ഒരു വസ്തുവിനെ എടുത്ത് നമ്മുടെ ഒരു കർമ്മം തീർക്കലല്ല നിങ്ങൾ ആരും ചെയ്യേണ്ടത്. അത് നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് എന്ത് വരുന്നത്, ഒരു വലിയ ഒരു ഒരു വലിയ അധർമ്മം നിങ്ങളിലേക്ക് ബാധിക്കപ്പെടും. ഇത് മനസ്സിലാക്കിയ നചികേതസ് അച്ഛനായ കാര്യം, ഈ നചികേതസിന്റെ അച്ഛൻ പശു പശുവിനെ ധർമ്മമായി കൊടുക്കുമ്പോൾ ആ ധർമ്മം കൊടുക്കുന്ന ധർമ്മത്തിൽ ഒരു തെറ്റ് ഉണ്ടായിരുന്നു. എന്താണത്? ആ തെറ്റെന്ന് പറയുന്നത് ഈ കറവ് പറ്റിയതും അതുപോലെ തന്നെ പിന്നെ ഒരിക്കലും ഇറച്ചിക്ക് പോലും കൊടുത്താൽ കാശ് കിട്ടാത്തതും അതുപോലെ തന്നെ അതിനെ പ്രസവിക്കാൻ കഴിവില്ലാത്തതും അങ്ങനെയുള്ള കുറെ പശുക്കളെയാണ് ഈ സാധാരണപ്പെട്ട ഭിക്ഷുക്കൾക്ക് കൊടുത്തുകൊണ്ടേയിരുന്നത്. അപ്പൊ ഇഷ്ടം പോലെ പശുക്കൾ ഉണ്ടായിരുന്ന ആ ആ രാജാവ്, ആ മനുഷ്യൻ ചെയ്തിരുന്ന അധർമ്മം കൺ കൂടെ അഞ്ചോ പത്തോ അല്ലെങ്കിൽ അത്രയോ വയസ്സുണ്ടായിരുന്ന ഒരു കുട്ടി, ഇനി ഇതൊക്കെ നമ്മുടെ മക്കളും കൂടെ നമ്മൾ കണ്ടുകൊണ്ടിരി നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ ഏറ്റവും മോശമായ വസ്തുക്കൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികളും ഇതുപോലെ അവര് നമ്മൾ നമ്മുടെ നമുക്ക് അമ്പത് അമ്പത് വയസ്സുണ്ടെങ്കിൽ, എൻ്റെ കുട്ടിക്ക് പത്ത് വയസ്സുണ്ടെങ്കിൽ ആ കുട്ടി ഒരിക്കൽ പോലും എന്നേക്കാൾ മോശക്കാരനാണെന്ന് ഞാൻ ചിന്തിച്ചു പോകരുത്. കാര്യം എൻ്റെ അമ്പത് വയസ്സ് എൻ്റെ ശരീരത്തിനാണ് കടന്നുകൂടിയിരിക്കുന്നത്, അവൻ്റെ പത്ത് വയസ്സും അവൻ്റെ ശരീരത്തിനാണ്. അവൻ ചിലപ്പോൾ ജന്മജന്മാന്തരങ്ങൾ കൊണ്ട് അവൻ്റെ അവൻ്റെ പിന്നെ അവൻ്റെ പാപങ്ങളൊക്കെ തീർത്ത് ചിലപ്പോൾ മോക്ഷസാധനയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നവനായിരിക്കാം എൻ്റെ കൂടെ ഇരിക്കുന്ന കുട്ടി. അപ്പോൾ അവൻ ആ ആ കുട്ടി എന്താണ് അവൻ്റെ മനസ്സിൽ അധർമ്മ ധർമ്മം എന്താണെന്നും അധർമ്മം എന്താ ധർമാധർമ്മങ്ങളെ പറ്റി ബോധ്യവാനായിരിക്കും അവൻ. ഞാൻ ബോധ്യവാനല്ല അല്ലെന്നും പറഞ്ഞുകൊണ്ട് കുട്ടി ബോധ്യവാന അല്ല അല്ലെന്ന് നിങ്ങൾ ധരിച്ചു പോകരുത്. അപ്പൊ ഇതുപോലുള്ള ആ ഈ ഇതുപോലുള്ള നിങ്ങൾ ഈ കുട്ടികളെ പറ്റയിരുന്നുകൊണ്ട് ഏറ്റവും മോശപ്പെട്ട സാരിയും ഏറ്റവും മോശപ്പെട്ട പൈസായും ഏറ്റവും മോശപ്പെട്ട ആഹാരവും ഒക്കെ കൊടുക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ അച്ഛൻ കാണിക്കുന്നത് അല്ല അമ്മ കാണിക്കുന്നത് എന്ത് അധർമ്മമാണ് എന്ന് തോന്നിപ്പോകത്തില്ല എന്ന് പറയാൻ യാതൊരുവിധ തോന്നുമില്ല. ഇതുപോലെ തോന്നിയതാണ് നചികേതസിന്. എന്താണ് എൻ്റെ അച്ഛൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണ്, ഈ പാപത്തിന് അദ്ദേഹം നരകയാതന അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആ ഈ പാപത്തിൽ നിന്ന് ഇദ്ദേഹത്തെ മോചിപ്പിക്കാൻ കാര്യം പുത്രൻ പുത്രൻ എന്ന് വിളിക്കുന്ന ശബ്ദത്തിന് തന്നെ അതിന് അർത്ഥവത്തായ ശബ്ദമാണ്. എന്താണ് നമ്മളെ നമ്മുടെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യാൻ കഴിവുള്ളവനാണ് പുത്രൻ. ആ പുത്രനെ ആ പുത്രൻ ആ പുത്രനെ നമ്മൾ അടുത്തിരുത്തിക്കൊണ്ട് ഇതേ സൈസ് പാപങ്ങൾ ചെയ്യുമ്പോൾ, ഇതേ സൈസ് കുഴപ്പങ്ങൾ ചെയ്യുമ്പോൾ പുത്രന്റെ മനസ്സ് വേദനിക്കാൻ യാതൊരുവിധ കാരണങ്ങളും പിന്നെ വേണ്ടി വരത്തില്ല. അതുകൊണ്ട് അത്രയും കഴിവുള്ള, അത്രയും ഡീപ്പായ മനസ്സുള്ള, നല്ല സുന്ദരമായ മനസ്സുള്ള നചികേതസ് അടുത്തിരുന്നുകൊണ്ട് ചോദിക്കുകയാണ്, അച്ഛാ ഈ എന്നെ ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്, എന്നെ ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്? അങ്ങനെ പല പ്രാവശ്യവും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ യജ്ഞം നടത്തിക്കൊണ്ടിരുന്ന ആ രാജാവിന്, അല്ലെങ്കിൽ ആ ആ അന്നത്തെ ഏറ്റവും വലിയ രാജാവാണ് അദ്ദേഹം, ആ രാജാവിന് ദേഷ്യം വന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, നിന്നെ കാലിന് കൊടുക്കാൻ പോയാണ്. ഷോ, കുട്ടിയെ കാലിന് കൊടുക്കാൻ പോയാണ്. അച്ഛൻ ചെയ്ത പ്രവൃത്തി മോശമാണെന്ന് ചൂണ്ടിക്കാണിച്ച മകന് മകനും മകനോട് അച്ഛൻ അച്ഛൻ പറയുകയാണ്, ഇന്ന് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ നമുക്ക് നേർവഴി കാണിച്ചു തരുമ്പോൾ നമുക്ക് അച്ഛ അച്ഛൻ ഈ ചെയ്യുന്ന പ്രവൃത്തി മോശമാണ്, ഇതിനകത്ത് മാറ്റി ചിന്തിക്കണം, അച്ഛൻ ഇങ്ങനെ മാറ്റി ചിന്തിക്കാതെ മുന്നോട്ട് പോകാൻ അച്ഛൻ ഒത്തിരി ഒത്തിരി അപകടത്തിലേക്ക് എത്തും എന്ന് പറയുന്ന കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്, അച്ഛനെ തിരുത്തുന്ന കുട്ടികൾ. അപ്പോൾ അച്ഛനെ തിരുത്താൻ തയ്യാറായപ്പോൾ ആ ആ രാജാവ് പറഞ്ഞത്, ആ രാജാവിനെ അച്ഛനെ തിരുത്തുന്നത് ഒരു വലിയ ദേഷ്യമായി അല്ലെങ്കിൽ ഒരു വലിയ നാണക്കേടായി തോന്നി ആ സദസ്സിൽ വെച്ച്. ആ അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ പറയാണ്, നിന്നെ കാലിന് കൊടുക്കാൻ പോയാണ്. കൊള്ളാം. അപ്പോൾ ആ കാലിന് കൊടുക്കാൻ പോയെന്ന് പറഞ്ഞ വാക്ക് കേട്ട നചികേതസ് എന്ത് ചെയ്ത് കാലിനെ തിരക്കി ഇറങ്ങി. ഇത് ഇതൊരു ശരിക്കും ഒരു കഥ ആണോ അതോ നമ്മുടെയൊക്കെ ജീവിതമാണോ? ഈ കാലിനെ തിരക്കിയല്ലേ നമ്മളെല്ലാവരും ഇറങ്ങാറുള്ളത്? നമ്മൾ ജനിച്ച സമയം മുതൽ നമ്മുടെ നമ്മൾ ഓരോരുത്തരും ജനിച്ചു. ഞാൻ ജനിച്ചു. ഞാൻ ജനിച്ചപ്പോഴത്തേക്ക് എൻ്റെ ആന എൻ്റെ ഞാൻ എന്നെ പ്രസവിച്ചത് കായംകുളം ആശുപത്രിയിലോ അല്ലെങ്കിൽ ആലപ്പുഴ ആലപ്പുഴ ആശുപത്രിയിലായിരിക്കാം, ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട്. അപ്പോൾ അവിടെ ജനിച്ച് പിന്നെ അവിടെ ജനിച്ചപ്പോഴത്തേക്ക് ആ സിസ്റ്റർ കൊണ്ടുവന്ന് എൻ്റെ എന്നെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയുടെ കയ്യിലോ അല്ല എൻ്റെ അമ്മൂമ്മയുടെ കയ്യിലോ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ കയ്യിലോ കൊടുത്തിട്ട് പറഞ്ഞ്, കുട്ടി രണ്ടര കിലോ ഉണ്ട്, കുട്ടി എത്ര കിലോ ഉണ്ട്? രണ്ടര കിലോ. ഈ രണ്ടര കിലോ ഉള്ള ആള് അൻപത് വയസ്സ് കഴിഞ്ഞാൽ അവൻ്റെ അന്ന് ജനിച്ച അന്നുണ്ടായിരുന്ന രണ്ടര കിലോടകത്ത് ഏതെങ്കിലും ഒരു കോശം അവശേഷിക്കുന്നുണ്ടോ? അവൻ്റെ ഏതെങ്കിലും ഒരു കോശത്തിന് കോശം അവൻ്റെ കൂടെ ഉണ്ടോ എന്ന് നമ്മൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല? നമ്മൾ അന്നേരം അന്നേരം കാണുന്ന വിഷയത്തിൽ ആമഗ്നരായി പോയിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ നാശം ഓരോ ദിവസവും നമ്മുടെ നഖമായും നമ്മുടെ മുടിയായും നമ്മുടെ തൊലിയായും ഒക്കെ പോകുന്ന കോശങ്ങളെ പറ്റി നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. എങ്കിൽ എനിക്ക് നിരന്തരമായ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ മരണം നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാലൻ കാലണ്ട കാലൻ കാലൻ്റെയൊക്കെ പോകുന്ന അവസ്ഥയല്ലേ? കാലിന നമ്മൾ കാലത്തിൽ കൂടെ, എന്താണ് ഈ കാലം? കാലത്തിലൂടെ നമ്മൾ പോവുകയല്ലേ, സഞ്ചരിക്കുകയല്ലേ?
ഞാൻ എൻ്റെ ഒന്നാമത്തെ ഒന്നാം വയസ്സിൽ കണ്ട കാലമാണോ ഞാൻ എൻ്റെ പത്താം വയസ്സിൽ കണ്ടത്? ഞാൻ പത്താം വയസ്സിൽ കണ്ട കാലമാണോ ഞാൻ ഇരുപതാം വയസ്സിൽ കണ്ടത്? ഞാൻ ഇരുപതാം വയസ്സിൽ കണ്ട കാലമാണോ ഞാൻ അൻപതാം വയസ്സിൽ കാണുന്നത്? അപ്പൊ എനിക്ക് എന്തെല്ലാം മാറ്റങ്ങളും പരിണാമങ്ങളും എന്തെല്ലാം ജീവിത സാഹചര്യങ്ങളും അവസ്ഥകളും ഏതെല്ലാം സൈസ് ബന്ധുക്കളും എൻ്റെ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അത് അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കാറുണ്ടോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും കാലൻ കാലൻ്റെ പോകുന്നത്. അപ്പോൾ നമ്മൾ കാലനെ അല്ലേ തിരക്കുന്നത്? അപ്പോൾ ആ കാലൻ്റെ നിന്നെ കാലിനെ കൊടുക്കാൻ പോകുന്നു, കാലത്തിന് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ നദി ആ നചികേതസ് അതിനെ അംഗീകരിച്ചു. ആ കാലം എന്താണെന്ന് തിരക്കാൻ തുടങ്ങി. ആ കാലത്തിൽ ആ കാലത്തിൽ ആ കാലം എന്താണ്, കാലം അന്യ അല്ലേ എന്നെ എന്നെ ഇതുവരെ ഈ പരിണാമത്തിലേക്ക് എത്തിച്ചതെന്ന് അദ്ദേഹം ചിന്തിക്കാൻ ആ കുട്ടി ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ കാലന്റെ അടുത്തിലേക്ക് ആ കുട്ടി പോകാൻ ശ്രമിച്ചു. കാലന്റെ കൊട്ടാരത്തിലേക്ക്, ഇതൊരു കഥയാണ്. കൊട്ടാരത്തിലേക്ക് ചെന്ന് അവിടെ ചെന്നപ്പോ കാലനില്ല. കാലൻ എവിടെയോ വിസിറ്റിന് പോയിരിക്കുകയാണ്. കാലൻ എവിടെയോ യാത്രയിലാണ്. ആ ആ ദിനരാത്രങ്ങൾ മൂന്ന് ദിവസം കാലനെ അന്വേഷിച്ച് ആ കാലന്റെ കൊട്ടാരത്തിന്റെ പുറത്തു ഭാഗത്ത് നചികേതസ് അക്ഷമനായി ക്ഷമയോടുകൂടി ക്ഷമ ക്ഷമയോടുകൂടി അക്ഷമനെന്ന് പറയുന്നത് ക്ഷമയോടുകൂടി അവിടെ നിന്നു. ഈ നിന്ന കാവൽക്കാരോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ ആരും ആ ഒരാളും ഈ കുട്ടിയെ വിളിച്ച് ഈ മൂന്ന് ദിവസം ഇങ്ങനെ നിന്നിട്ട് അവനെ വിളിച്ച് ആഹാരം കൊടുക്കുകയോ അവന് വേണ്ട പരിചരണങ്ങൾ കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ നിന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് കാലൻ അദ്ദേഹത്തിന്റെ രാജധാനിയിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അദ്ദേഹം കാണുന്നത് ഈ കുട്ടി ഇവിടെ നിൽക്കുന്നതായിട്ടാണ്. അപ്പൊ ആ ഈ കുട്ടി നിൽക്കുന്ന കാര്യം അറിഞ്ഞ് കൊണ്ട് ഒരു ഭൃത്യനോട് ചോദിക്കും, ഈ കുട്ടി എന്ന് വന്നു? ആ അപ്പൊ പറയും, ഞാൻ മൂന്ന് ദിവസമായി അവൻ ജലപാനം പോലുമില്ലാതെ ആഹാരമില്ലാതെ അങ്ങേ കാത്ത് നിൽക്കുകയാണ്, അതുകൊണ്ട് അങ്ങേ കണ്ടോ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അവൾ ബാലൻ ഇനി നിങ്ങൾ വരാൻ, ഈ പറയുന്ന യമദേവൻ വരാൻ, ഈ കാലൻ വരാൻ, ഈ കാലം വരാൻ, അല്ലെങ്കിൽ യമദേവൻ വരാൻ രണ്ടോ മൂന്നോ ദിവസം പിടിക്കും. ആ മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് അവൻ ഒരു കാരണവശാലും അത് സമ്മതിക്കാതെ അവിടെ നിൽക്കുകയാണ്. അവൻ മൂന്ന് ദിവസം കൊണ്ട് ജലപാനങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് അപ്പൊ പറയുന്നത് അവനെ അകത്തോട്ട് കൊണ്ടുവരാൻ പറയും. പറഞ്ഞാൽ അപ്പൊ പറയും, നീ എന്തിനു എന്തിനു വന്നു? അപ്പൊ പറയും, ഞാൻ എനിക്ക് അങ്ങയെ കാണാൻ, അങ്ങയുടെ കുറെ സംശയങ്ങളുണ്ട്, അതൊക്കെ അറിയാനും അതൊക്കെ എനിക്ക് തിരുത്താനും ഉള്ള ഒരു അവസരത്തിന് വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ അങ്ങ് ശിഷ്യനായി സ്വീകരിക്കണം. അപ്പൊ പറയും, നീ അതിനൊരു കാര്യം ചെയ്, നീ നിനക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ നിന്നു നിനക്കിങ്ങനെ ഈ ഈ പറയുന്ന കാര്യങ്ങൾ ഇത് വളരെ വലിയ ബുദ്ധിമുട്ടായ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നിനക്ക് ഇത് നിനക്ക് ചിലപ്പോൾ മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകാനൊക്കത്തില്ല. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അതിനുവേണ്ടി നിനക്ക് കുറച്ച് നീ രണ്ട് മൂന്ന് ദിവസം നിന്നുകൊണ്ട് നിനക്ക് നിനക്കിഷ്ടപ്പെട്ട മൂന്ന് വരങ്ങൾ ഞാൻ തരാം. ആ നിനക്കിഷ്ടപ്പെട്ട മൂന്ന് വരങ്ങൾ തരാം എന്ന് പറഞ്ഞപ്പോൾ ആ ഇഷ്ടപ്പെട്ട വരങ്ങൾ എന്തൊക്കെയാണ്? കുറേ സൗകര്യങ്ങൾ കൊടുക്കാമെന്നാണ് പറയുന്നത്. കുറേ രാജ്യങ്ങൾ കൊടുക്കാം, കുറേ ഭൂമിയിൽ ഒത്തിരി കോടാനകോടി വർഷങ്ങൾ ജീവിച്ചിരിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേറുള്ള സുന്ദരമായ വസ്തുക്കൾ, സ്ത്രീകളെ കൊടുക്കാം, അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി സൗകര്യങ്ങൾ കൊടുക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പറയും, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല. അങ്ങ് എനിക്ക് തരേണ്ടത് എന്താണ് ഈ മരണമെന്ന് എന്താണ് ഈ മരണമെന്ന് അങ്ങ് എനിക്ക് ബോധ്യപ്പെടുത്തി തരലാണ് വേണ്ടത്. അതിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതാണ് അങ്ങ് എനിക്ക് പറഞ്ഞു തരേണ്ടത്. ആ ഈ കാ ഈ പറയുന്ന ഈ മരണം എന്താണ്, ആ മരണമില്ല, മരണമുണ്ടോ മരണമില്ലയോ, അതിനെപ്പറ്റി അങ്ങ് പറഞ്ഞു തരണമെന്നാണ് നചികേതസ് യമനോട് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് ഉള്ള ഉത്തരങ്ങളാണ് ഈ പറയുന്ന കഠോപനിഷത്തിൽ യമാചാര്യൻ ഈ പറയുന്ന ബുദ്ധിയോട് അല്ലെങ്കിൽ ഈ പറയുന്ന നചികേതസിനോട് സംസാരിച്ചു തുടങ്ങുന്നത്. ആ സംസാരിക്കുന്ന വിഷയം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ഓരോ ശ്ലോകങ്ങളായും എന്നെ കൊണ്ട് അറിയുന്ന രീതിയിൽ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളോട് ചർച്ച ചെയ്യാം. ആ ചർച്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ, നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ഈ കേരളത്തിൽ രണ്ടോ ഒന്നോ രണ്ടോ കോടി അല്ലെ രണ്ടോ മൂന്നോ കോടി ജനങ്ങളുണ്ട്. ഈ മൂന്ന് കോടികൾക്കും മൂന്ന് മൂന്ന് കോടി അല്ലെ രണ്ടോ കോടി ജനങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇത് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ അതെൻ്റെ ഒരു ഈ ഇരുപത് വർഷത്തെ ഒരു സാധനയുടെ ഒരു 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 പൊൻതൂവലായി ഞാനിതേ കണ്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് സംവാദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്കിതിൻ്റെ രത്ന ചുരുക്കം അല്ലെങ്കിൽ ഇതിൻ്റെ ശ്ലോകങ്ങളിലേക്ക് കടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.